വലിയൊരു കടബാധ്യതയ്ക്ക് മുന്നിൽ എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ചാലിയാർ സ്വദേശി സൂറാബിയും കുടുംബവും. രോഗിയായ ഭർത്താവിനെയും മൂന്ന് കുട്ടികളെയും സംരക്ഷിക്കേണ്ട ചുമതലയും സൂറാബിക്കാണ്. ചാലിയാർ പഞ്ചായത്തിലെ മണ്ണുപ്പാടം കപ്പച്ചാലി സിദ്ദീഖിന്റെ ഭാര്യ സുഹറാബിയാണ് കിടപ്പാടം നഷ്ടമാകാതിരിക്കാൻ കാരുണ്യ മനസ്സുകളുടെ സഹായം തേടുന്നത്. നിലമ്പൂർ കനോലി പ്ലോട്ടിന് സമീപം കെ എൻ ജി റോഡരികിൽ വിവിധ ഇനം ബിരിയാണിയും മറ്റു വിഭവങ്ങളുമായി തട്ടുകട നടത്തിയാണ് ഉപജീവനത്തിനുള്ള വരുമാനം കണ്ടെത്തുന്നത്. നിലമ്പൂർ ബാങ്ക് ഓഫ് ബറോഡയിൽ നിന്ന് ആറ് ലക്ഷം രൂപ വീട് നിർമ്മാണത്തിന് രണ്ടായിരത്തി പതിനെട്ടിലെടുത്ത തുകയാണ് അടവ് തെറ്റി ജപ്തി ഭീഷണിയിലായത്. സുഹറാബിയുടെ മണ്ണുപ്പാടത്തെ വീട്ടിൽ ആറ് ലക്ഷത്തിലധികം രൂപ അടയ്ക്കണം, ഇല്ലെങ്കിൽ വീട് ജപ്തി ചെയ്യുമെന്ന നോട്ടീസ് പതിച്ച് ബാങ്കുകാർ മടങ്ങിയിരുന്നു. രണ്ടു ദിവസം മുമ്പ് എത്തിയാണ് ഇരുപതിനു മുമ്പ് പണം അടച്ചില്ലെങ്കിൽ വീടൊഴിയാൻ ആവശ്യപ്പെട്ടത്. ബാങ്ക് അടവ് തീർക്കാനും മറ്റു ചിലവുകൾക്കും ഈ തട്ടുകടയിൽ നിന്നും ലഭിക്കുന്ന വരുമാനം മാത്രമാണ് ആശ്രയമെന്നും സുറാബി പറയുന്നു.
നവംബർ ഇരുപത്താറാം തീയതിയാണ് ഞാൻ ഈ ലോൺ എടുത്തത്. നവംബർ ഡിസംബറോട് കൂടി ഞാൻ അടവ് തുടങ്ങിയിട്ടുണ്ട്. ഡിസംബർ തുടങ്ങി ഞാൻ അടവ് തുടങ്ങിയിട്ട് പിന്നെ അത് ഫുള്ള് അടച്ചുകൊണ്ട് ഇങ്ങനെ പോയിരുന്ന സമയത്താണ് ഈ കൊറോണ വന്നത്. അപ്പോഴാണ് എനിക്കിത് വന്ന് കൊറോണ വന്ന സമയത്ത് ഞാൻ വീട്ടിലിരിക്കലായി. പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാതായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അടക്കൽ തുടങ്ങി. പിന്നെയും കൊറോണ വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വന്നത്. അതിന് ശേഷമാണ് ഞാൻ കനോലി പ്ലോട്ടിൽ ഒരു തട്ടുകട തുടങ്ങിയത്. അതുമെന്ന് കിട്ടുന്ന ചെറിയ മിച്ചമായ വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ കുടുംബം ജീവിച്ചു പോണത്. വേറൊരു വഴിയില്ല. ജനങ്ങളെ മുന്നിൽ ഞാൻ കൈനീട്ടല്ലാതെ രക്ഷയില്ല എനിക്ക്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഇത് ചെയ്തു തരണം എന്നുള്ളത് അപേക്ഷയുള്ളൂ ഇനി എനിക്ക്.
ഇതിൽ നിന്നു ലഭിച്ച മുപ്പതിനായിരം രൂപ മാത്രമാണ് ഇവരുടെ കൈവശമുള്ളത്. കോവിഡിന് മുമ്പ് എടക്കരയിലെ ഹോട്ടലിലെ തൊഴിലാളിയായിരുന്നു ഇവർ. കോവിഡിനെ തുടർന്ന് ഹോട്ടൽ അടച്ചതോടെയാണ് മറ്റു മാർഗമില്ലാതായതിനാൽ കെ എൻ ജി റോഡരികിൽ ഒരു വർഷം മുമ്പ് തട്ടുകട തുടങ്ങിയത്. എന്നാൽ പലപ്പോഴും ഉണ്ടാക്കുന്ന സാധനങ്ങൾ പൂർണ്ണമായും വിൽപ്പന നടത്താൻ കഴിയാത്തതിനാൽ പ്രയാസം ഇരട്ടിക്കുകയാണ്. ഇതേ തുടർന്ന് തന്റെ പ്രയാസങ്ങൾ വാട്സപ്പിലൂടെ പങ്കുവച്ചതോടെ പോലീസുകാർ ഉൾപ്പെടെ ഭക്ഷണ സാധനങ്ങൾ വാങ്ങി ഇവരെ സഹായിക്കാനെത്തി. ഇതേ തുടർന്ന് ഉണ്ടാകുന്ന ഭക്ഷണം തിരിച്ചു കൊണ്ടുപോകേണ്ട അവസ്ഥയ്ക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്. തന്റെ തട്ടുകടയിൽ സാധനങ്ങൾ ബാക്കി വന്നാൽ പാവപ്പെട്ടവർക്ക് എത്തിച്ചു നൽകിയാണ് മടങ്ങാറ്. സൂറാബിക്ക് കിടപ്പാടം നഷ്ടമാകാതിരിക്കാൻ കാരുണ്യ മനസ്സുകളുടെ സഹായം അനിവാര്യമാണ്. വീട് നഷ്ടമായാൽ ഭർത്താവിനെയും മൂന്ന് കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോകുമെന്ന ചോദ്യത്തിന് സൂറാബിക്ക് മറുപടിയില്ല. അനേകം കുടുംബങ്ങൾക്ക് താങ്ങും തണലും ഏകിയിട്ടുള്ള നന്മയുള്ള നല്ല മനസ്സുകൾ കിടപ്പാടം നഷ്ടമാകുമെന്ന ആശങ്കയിൽ നിൽക്കുന്ന ഈ കുടുംബത്തിനു തണലാകുമെന്ന് പ്രതീക്ഷിക്കാം. സുറാബിയുടെ കുടുംബത്തെ സഹായിക്കണമെന്നാണ് പഞ്ചായത്ത് അംഗം മജീദും ആവശ്യപ്പെടുന്നത്. അകമ്പാടം ഗ്രാമീണ ബാങ്കിൽ സുറാബിയുടെ അക്കൗണ്ട് നമ്പറിൽ സഹായം നൽകാവുന്നതാണെന്നും ഇവർ അറിയിച്ചു. News bureau, Malappuram.
വിവാഹകാലം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആഘോഷിക്കൂ.
Dubai gold and diamonds നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു സ്പെഷ്യൽ വെഡിംഗ് കോമ്പിനേഷൻ കളക്ഷൻസ്. കൂടാതെ വെഡിംഗ് പാർട്ടികൾക്ക് ആകർഷകമായ അഡ്വാൻസ് ബുക്കിംഗ് പാക്കേജുകൾ. എക്സ്ചേഞ്ച് ഓഫറിലൂടെ പഴയ നയൻ വൺ സിക്സ് ആഭരണങ്ങൾക്ക് മുഴുവൻ തുകയും പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഓഫറുകളും. അൺകട്ട് പോൾക്കി ജ്വല്ലറികൾക്കും ഡയമണ്ട് ആഭരണങ്ങൾക്കും ഇരുപത് ശതമാനം വരെ സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും. ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്നു ഏറ്റവും മികച്ച ഡിസൈൻസ്, ഏറ്റവും മികച്ച ഫിനിഷിംഗിൽ, ഏറ്റവും മികച്ച നിരക്കിൽ. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.